എല്ലാവർക്കും സ്പിരിച്വൽ ഡയറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അവനികയും ഗായത്രിയും ആൽമരത്തിൻ്റെ പുറകിൽ ഒളിച്ചിരുന്ന കാര്യം അവൾ അറിഞ്ഞിരുന്നില്ല. അവനിക, നീ പോയി ആ പാറക്കല്ലെടുത്തിട്ട് വാ. ഗായത്രി അവനികയെ നോക്കി. അത് വേണോ ഗായത്രി? എന്തെങ്കിലും പ്രശ്നം വന്നാൽ അമ്മയോടും അച്ഛനോടും എന്ത് സമാധാനം നാം പറയും? അത് നീ നോക്കണ്ട. നമ്മുടെ ജന്മദിനത്തിന് ആ ദുർഗാദേവിയുടെ ജന്മദിനം പോലെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനി ഇവളെ ജീവിക്കാൻ അനുവദിക്കരുത്. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും തന്നെ നോക്കാനില്ല. ഇവളുടെ വളർച്ച നമ്മൾ രണ്ടുപേരുടെയും നാശത്തിന്. എന്നാലും ഗായത്രി, അവനികയുടെ നാവ് ഇടറാൻ തുടങ്ങി. ഒരു എന്നാലുമില്ല. ഇന്നാണ് നമുക്ക് കിട്ടിയ ഒരേ ഒരു അവസരം. തറവാട്ടിൽ വെച്ച് ഇവളുടെ കഥ ഇല്ലാതാക്കാൻ പറ്റില്ല. സാധാരണ അവൾ ജന്മദിനത്തിനും മറ്റു വഴിപാടുകൾക്കും അച്ഛനോടും അമ്മയോടും കൂടെയാണ് വരുന്നത്. എന്തായാലും ഇതൊരു നല്ല അവസരമാണ്. നീ പോയി ആ പാറക്കല്ല് എടുത്തിട്ട് വാ. ഞാൻ ബാക്കി കാര്യങ്ങൾ നോക്കാം. രാമകൃഷ്ണൻ ചേട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. കുഴിയെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി സമയം തീരെയില്ല. വേഗം ആകട്ടെ. ശരി, ഞാൻ എടുത്തുകൊണ്ട് വരാം. അവനിക തൊട്ടടുത്ത് കിടന്ന വലിയ പാറക്കല്ലെടുത്ത് കൊണ്ടുവന്നു. അവളുടെ മുഖത്ത് പേടിയുടെ കണികകൾ കാണാമായിരുന്നു. ഗായത്രിയുടെ നിർബന്ധത്തിന് അവൾ വഴങ്ങുകയുണ്ടായി. ഗായത്രി, അവനിക, എവിടെയാ കുട്ടികളെ നിങ്ങൾ? വീണ്ടും ഉച്ചത്തിൽ അവൾ വിളിച്ചുകൊണ്ടിരുന്നു. തൻ്റെ അനുജത്തിമാരെ കാണാത്തതിലുള്ള വേവലാതിയായിരുന്നു അവൾക്ക്. അവളുടെ സ്വരം ആ കാവിൻ്റെ അടുത്തുള്ള പ്രദേശങ്ങളിൽ പോലും വ്യാപിച്ചു. വിളിച്ചു തളർന്ന ദുർഗാദേവി കാവിൻ്റെ അകത്തു ചെന്ന് തൻ്റെ ദുഃഖം പറഞ്ഞു കരഞ്ഞു. എൻ്റെ ദേവിയെ, ഞാനിപ്പോൾ എന്താ ചെയ്യുക? എൻ്റെ അനുജത്തിമാരില്ലാതെ ഞാൻ എങ്ങനെയാ തറവാട്ടിൽ പോവുക? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്ന പുഴ പോലെ കാണപ്പെട്ടു. ഇതെല്ലാം കണ്ടുകൊണ്ട് ആൽമരത്തിൻ്റെ പുറകിൽ നിന്ന ഗായത്രിയും അവനികയും കാവിൻ്റെ പടിയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്ന ദുർഗാദേവിയുടെ തലയിൽ പാറക്കല്ല് കൊണ്ടടിച്ചു. ദുർഗാദേവി തിരിഞ്ഞു നോക്കിയതും താൻ ഈ ലോകത്തിലേറ്റവും അധികം സ്നേഹിച്ച തൻ്റെ രണ്ട് അനുജത്തിമാർ തന്നെ വകവരുത്തുന്നു. ഗായത്രി, അവനിക, എന്നെ ഒന്നും ചെയ്യരുത്, അവൾ കേണപേക്ഷിച്ചു. കൊല്ലരുതെന്നോ? നീ മാത്രം തറവാട്ടിലേയല്ല ഒരു ഭാഗ്യദേവത. അപ്പോൾ നമ്മളൊക്കെ ആരാ? ഗായത്രിയുടെ കണ്ണുകളിൽ പ്രതികാരത്തിൻ്റെ കണികകൾ പ്രത്യക്ഷമായി.
വേണ്ട ഗായത്രി, എനിക്ക് വേദനിക്കുന്നു. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. എന്നെ വെറുതെ വിടൂ. ദുർഗാദേവി ഗായത്രിയുടെ കാൽപാദങ്ങളെ തൊട്ട് കേണപേക്ഷിച്ചു. അവളുടെ യാചന കേൾക്കാതെ അടുത്തു വെച്ചിരുന്ന ഇരുമ്പ് കമ്പിയെടുത്ത് അവളുടെ മുഖത്ത് ഗായത്രി ആഞ്ഞടിച്ചു. ദുർഗാദേവിയുടെ രണ്ടു കണ്ണുകളിൽ നിന്നും മൂക്കിൽ നിന്നും ചോരയൊഴുകാൻ തുടങ്ങി. നിന്റെ അവസാനം എൻ്റെ കൈകൊണ്ടാണ്. ഗായത്രി തൻ്റെ പ്രതികാരം നേടിയെടുത്ത സന്തോഷത്തിൽ അലറി. കാവിൻ്റെ പരിസരത്തുള്ള മരങ്ങളുടെയും ചെറു പക്ഷികളുടെയും സ്വരം അങ്ങനെ നിശബ്ദമായി. എങ്ങുമൊരു നിശബ്ദത മാത്രം. ആടിയുലഞ്ഞ മരച്ചില്ലകളിലിരുന്ന മൂങ്ങകൾ ചുവപ്പ് നിറമുള്ള കണ്ണുകളായി കാണപ്പെട്ടു. എങ്ങുമൊരു നിശബ്ദത. യാചിച്ചുകൊണ്ടിരുന്ന ദുർഗാദേവിയുടെ നാവിൻ്റെ ചലനം അതോടെ നിശ്ചലമായി. ദേവതയെപ്പോലെ കാണപ്പെട്ട അവൾ വസ്ത്രങ്ങളിലും മുഖത്തും ചോര പൂണ്ട് ഒരു വിരൂപിയായി മാറപ്പെട്ടു കഴിഞ്ഞിരുന്നു. ഗായത്രി എന്നിട്ടും അടങ്ങുകയുണ്ടായില്ല. കാവിൻ്റെ അടുത്തുണ്ടായിരുന്ന പാറക്കെട്ടുകളിൽ അവളുടെ തല കയറ്റി. രാമകൃഷ്ണൻ ചേട്ടാ, ഇങ്ങ് വന്നേ, അവളുടെ കഥ കഴിഞ്ഞു. രാമകൃഷ്ണൻ യവനീന്ദ്രക തറവാട്ടിലെ കാര്യസ്ഥനാണ്. പണസ്വാധീനം നൽകി അവർ രാമകൃഷ്ണനെ കൊണ്ട് കുഴിയെടുപ്പിച്ചു. പ്രതികാരദാഹിയായ ഗായത്രിയുടെ ചിരിയും സന്തോഷവും ആ കാവാകെ നിശബ്ദമാക്കി. രാമകൃഷ്ണൻ കുഴിയെടുത്ത സ്ഥലത്തേക്ക് ഗായത്രിയും അവനികയും ദുർഗാദേവിയെ എടുത്തുകൊണ്ടുപോയി. അവളുടെ ആഭരണങ്ങൾ അവർ ആർത്തിയോടെ കൈക്കലാക്കി. മോളെ, ഈ ഏലസ് കൂടെ ആ കുഴിമൂടിയ ശേഷം ചെറിയ ഒരു കുഴി കുത്തിയെടുത്ത് ഇടണം. പിന്നെ ആ ആൽമരത്തിൽ പൂജ ചെയ്ത് ആണിയടിക്കണം. വിശ്വം അവിടെ പൂജയ്ക്കുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. മരിച്ചാലും ഇവളുടെ ശല്യം നിങ്ങൾക്ക് ഉണ്ടാകരുതല്ലോ, കാര്യസ്ഥൻ താക്കീതു നൽകി. ശരിയാ, ഇനി ഇവൾ എൻ്റെയും അവനികയുടെയും ജീവിതത്തിൽ വരരുത്. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. ചേട്ടൻ പൂജയ്ക്കുള്ള ഏർപ്പാട് ചെയ്യൂ. ഗായത്രി കാര്യസ്ഥനെ നോക്കി. വിശ്വം എന്ന മാന്ത്രികൻ പൂജയ്ക്കുള്ള ഏർപ്പാടെല്ലാം ചെയ്തു തുടങ്ങി. മന്ത്രങ്ങൾ ഉച്ചരിക്കുവാൻ തുടങ്ങി. അപ്പോഴിതാ ദുർഗാദേവിയുടെ സ്വരം കേൾക്കുന്നു. കാര്യസ്ഥൻ കുഴി മൂടുന്ന സമയം. വെള്ളം, എനിക്ക് ദാഹിക്കുന്നു, എന്നെ രക്ഷപ്പെടുത്തൂ, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കൊള്ളാം. ദുർഗാദേവി കേണപേക്ഷിച്ചു. അവളുടെ ചലനശേഷി നഷ്ടമായെങ്കിലും പ്രയാസപ്പെട്ട് അവൾ സംസാരിക്കാൻ തുടങ്ങി.
അത് കൊള്ളാം, നീ ഇതുവരെ ചത്തില്ലേ? കാര്യസ്ഥൻ പാറക്കല്ലെടുത്ത് ദുർഗാദേവിയുടെ തലക്കിട്ടു. അവളുടെ തല ചിതറി വീണ്ടും വിരൂപിയായി മാറി. കാര്യസ്ഥൻ അങ്ങനെ കുഴിമൂടി. പൂജകളെല്ലാം ചെയ്തു കഴിഞ്ഞ വിശ്വം പൂജിച്ച ഏലസ് അവളെ കുഴിച്ചിട്ട സ്ഥലത്ത് ഒരു ചെറു കുഴി കുത്തി മൂടി. എന്നിട്ടയാൾ പൂജിച്ച തകിടും പട്ടും ഒരു ആണിയിൽ കെട്ടി ആൽമരത്തിൽ തറച്ചു. ഇനി അവൾ ഈ ലോകത്തില്ല, എല്ലാം കഴിഞ്ഞു. വിശ്വം ആർത്തു ചിരിച്ചു. ഇന്നാ തൻ്റെ കൂലി. ഈ സംഭവം പുറത്താരും അറിയരുത്. അറിഞ്ഞാൽ എന്തുണ്ടാകുമെന്ന് തനിക്കറിയാലോ അല്ലേ? ഗായത്രി ദേഷ്യത്തോടെ മാന്ത്രികനെ നോക്കി. ഇല്ല, നിങ്ങൾക്കെന്നെ വിശ്വസിക്കാം. ഇക്കാര്യം പുറത്താരും അറിയില്ല, ഉറപ്പ്. ഇത് പറയുന്നത് വിശ്വമാന്ത്രികനാ. എന്നെ നിങ്ങൾക്ക് ഉറപ്പായും വിശ്വസിക്കാം. മാന്ത്രികൻ ഗായത്രിക്ക് ഉറപ്പു നൽകി. എന്നാൽ രാമകൃഷ്ണൻ ചേട്ടാ, നിങ്ങൾ തറവാട്ടിലേക്ക് പോയിക്കൊള്ളൂ, ഞങ്ങൾ പിറകെ വരാം. ഗായത്രി കാര്യസ്ഥനെ നോക്കി പറഞ്ഞു. അവനിക, നീ ഒരു കാര്യം ചെയ്യ്. നീ കരയണം, കുറച്ച് ക്ഷീണിതയായി മാറണം. എന്നാലേ ഞാൻ കണക്ക് കൂട്ടിയ കാര്യങ്ങൾ നടക്കൂ. ഗായത്രി അവനികയ്ക്ക് താക്കീത് നൽകി. എന്തിനാ കരയുന്നത്? അവനിക ഗായത്രിയെ നോക്കി. നീയും ഞാനും കരഞ്ഞ് ക്ഷീണിതയായി വേണം തറവാട്ടിലേക്ക് പോകാൻ. ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ പുറത്ത് പറയരുത്. പറഞ്ഞാലുണ്ടല്ലോ ദുർഗാദേവിയേക്കാളും കഷ്ടമായിരിക്കും നിന്റെ അവസ്ഥ. നീ അവിടെ ചെന്ന ഉടൻ അമ്മയോടും അച്ഛനോടും പറയണം അവളൊരു ചെറുപ്പക്കാരനോടൊപ്പം നാടുവിട്ടു എന്ന്. മനസ്സിലായോ നിനക്ക്? ഗായത്രി അവനികയുടെ മുഖത്തേക്ക് വളരെ ഉഗ്രഭാവത്തോടെ നോക്കി. ശരി. അവനിക അവളുടെ പ്ലാനുകളെല്ലാം അംഗീകരിച്ചു. കാവിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ അവർ രണ്ടുപേരും തങ്ങളുടെ പ്ലാനുകൾ പൂർത്തിയാക്കി. അങ്ങനെ അവർ തറവാട്ടിലേക്ക് മടങ്ങി. ചാരുകസേരയിലിരിക്കുന്ന ദേവദത്തൻ ഭാർഗവീ ദേവി പൂജയ്ക്ക് വേണ്ടി പൂക്കൾ ഒരുക്കുന്നു. നിനക്ക് ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? അവിടെ നടന്ന കാര്യങ്ങളൊന്നും നീ പറയരുത്. ദേ അച്ഛനും അമ്മയും തറവാട്ടിലിരിക്കുകയാണ്. നീ പതുക്കെ വന്നാൽ മതി. ഞാൻ ആദ്യം അവതരിപ്പിക്കാം. കരഞ്ഞ മിഴികളോടെ ഗായത്രി ഭാർഗവീ ദേവിയുടെ അടുത്തു ചെന്ന് കെട്ടിപ്പിടിച്ചു. എന്താ കുട്ടികളെ, എന്താ പറ്റിയേ? എന്തിനാ നിങ്ങൾ കരയുന്നത്? പിന്നെ ദുർഗാദേവി എവിടെ? ഭാർഗവി ദേവി ഇടറിയ സ്വരത്തിൽ ചോദിച്ചു. അത് അമ്മേ, അവൾ. എന്താ കുട്ടിയെ, എന്താ കാര്യം, നിങ്ങൾ പറയ്.
അത് അവൾ നമ്മളെയെല്ലാം ചതിച്ചു അമ്മേ. അവളൊരു ചെറുപ്പക്കാരനോടൊപ്പം പോയി നാട് വിട്ടു. സംശയം തോന്നാത്ത ഭാവത്തിൽ ഭാർഗവി ദേവിയോട് കാര്യങ്ങളെല്ലാം ഗായത്രി അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇതുകണ്ട അവനിക ഓടി വന്ന് ഗായത്രിക്ക് ഒത്താശ നിന്നു. അതെ അമ്മേ, അവൾ ആ ചെറുപ്പക്കാരനോടൊപ്പം വിദേശത്ത് പോയി. അവനിക പൊട്ടിക്കരച്ചിൽ തുടങ്ങി. ഇതുകേട്ട ദേവദത്തൻ ഇടിവെട്ടിയ പോലെ ചാടി എഴുന്നേറ്റു. ദുർഗാദേവിയോടുള്ള അതിയായ ദേഷ്യം പ്രകടിപ്പിച്ചത് പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞാണ്. ഒരു ഭ്രാന്തനെ പോലെ അലറാൻ തുടങ്ങി അദ്ദേഹം. ഇതുകേട്ട് വന്ന കാര്യസ്ഥൻ ദേവദത്തനെ ആശ്വസിപ്പിച്ച് ചാരുകസേരയിലിരുത്തി. അവൾ പോയി, നമ്മുടെ ദുർഗാദേവി. ദേവദത്തൻ ചാരുകസേരയിൽ മുഴുകിയിരിക്കാൻ തുടങ്ങി. എന്തായാലും അവൾ പോയി, ഇനി ശല്യമില്ല. ഗായത്രി പതുക്കെ അവനികയെ നോക്കി പറഞ്ഞു. ഇനി ഇതെങ്ങാനും ആ കാര്യസ്ഥനും മാന്ത്രികനും പുറത്തു പറയൂ? അവനിക ആദിയോടെ ഗായത്രിയെ നോക്കി. എന്ത് പറയാൻ, അവർ ഇനി അതിന് ജീവനോടെ ഉണ്ടായാലല്ലേ. ഈ സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. യക്ഷിമാലയുടെ അടുത്ത ഭാഗങ്ങൾക്കായി കാത്തിരിക്കുക. എന്തെങ്കിലും പോരായ്മകൾ കഥയ്ക്കുണ്ടെങ്കിൽ ക്ഷമിക്കുക.